إن بطش ربك لشديد إنه هو يبدئ ويعيد وهو الغفور الودود ذو العرش المجيد فعال لما يريد. هل أتاك حديث الجنود فرعون وث... سمع الله لمن حمده. الله أكبر.
ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to Munnoos channel. എന്തൊക്കെയാണ് മക്കളെല്ലാവരും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? റാഹത്തല്ലേ? അൽഹംദുലില്ലാ, നമുക്കൊരുവിധം സുഖമാണ് കേട്ടോ. ഇന്നിപ്പോൾ വെള്ളിയാഴ്ചയൊക്കെ അല്ലേ? പാവപ്പെട്ടവൻ്റെ ഹജ്ജിൻ്റെ ദിവസമാണെന്ന് പറയലുണ്ട്. പിന്നാണെങ്കിൽ ഹജ്ജ് കഴിഞ്ഞതിന് ശേഷം ആദ്യത്തെ വെള്ളിയാഴ്ചയാണ്. ആദ്യം പോയവർക്കൊക്കെ തിരിച്ച് പോരാനായില്ലേ? നേരം വെളുത്ത് പത്തണിയായിട്ടോ. നമ്മൾ ദിവസം ഉറങ്ങിയതിനെ കൊണ്ട് അയൽമലത്തോ കാടായി പോയിക്കുന്നത്. തിരുമ്പിയതൊക്കെ നേരം വെളുത്താൽ പിന്നെ ഞാൻ വേഗം എടുത്ത് ആത്ത് കുണ്ടക്കലുണ്ട്. ഇന്നിപ്പോൾ കിടന്നുറങ്ങിയതിനെ കൊണ്ട് അതിന് വൈകിപ്പോയി. രാത്രി കിടന്നുറങ്ങാൻ ഒരു മണിയൊക്കെ കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. പിന്നെ സുബേസ് കരിച്ച് പിന്നെയും കിടന്നുറങ്ങി. നല്ല പൊരിവെയിൽ മക്കളെ, ചുട്ട് പൊള്ളുന്ന വെയിൽ. അതിനുമേലത്തൊക്കെ എടുക്കാനൊന്നും പോയിക്കില്ല കേട്ടോ. പുറത്തുകൂടി നടക്കുന്ന പോലെ അവസ്ഥ എന്തേതായി. അവിടെ പുറത്തേക്കൊക്കെ ഇറങ്ങി ഞാൻ കാറിൽ നിന്ന് ആ റോഡുമെന്ന് പുരയിലേക്ക് കയറിയാൽ മതി മക്കളെ, വേർത്ത് കുളിച്ചു, അത്രയ്ക്ക് ചൂടാണ്. നമ്മൾ വെള്ളിയാഴ്ചയൊക്കെ കൊണ്ട് chicken biryani കേട്ടോ ഉണ്ടാക്കുന്നത്. പൊരിച്ചാണ് വെക്കുന്നത്. ചിക്കൻ പൊരിക്കുന്നുണ്ട്, ഉള്ളി പൊരിച്ച് വെച്ചിരിക്കുന്നത്. ചിക്കൻ്റെ കാലൊക്കെ കേട്ടോ ആദ്യം പൊരിച്ച് വെച്ചത്. ഇപ്പോൾ വെള്ളിയാഴ്ച വെക്കാൻ കൊണ്ട് സ്പെഷ്യൽ എല്ലായിടത്തും ഉണ്ടാകില്ലല്ലേ. പിന്നെ ആരും ബീഫൊന്നും വാങ്ങിയിട്ടുണ്ടാവില്ല പെരുന്നാൾക്ക് കിട്ടിയതിനെ കൊണ്ട്. ഈ വിരാൻ പറയും പോലെ വെള്ളിയാഴ്ച നന്ന് ഇറച്ചി വാങ്ങിയില്ലേ ദീൻ ഇസ്ലാമെന്ന് പുറത്താന്ന് പറയലുണ്ടായിരുന്നില്ല. ഇന്നിപ്പോൾ അതിൻ്റെ ആവശ്യം ആർക്കും ഇല്ലാന്ന് തോന്നുന്നുണ്ട്. എല്ലാവർക്കും ബീഫൊക്കെ പോലെയുള്ളതിനെ കൊണ്ട്. ചോറ് വെക്കാനുള്ള വെള്ളമൊക്കെ അടുപ്പത്താക്കുന്നത്. ഇതിൽ ഏലക്കായി, പട്ട, പൂവ്, കുറച്ച് ജീരകം, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, ചെറുനാരങ്ങ അങ്ങനെയെല്ലാം കൂടി ഇട്ട് വെച്ചതാട്ടോ. പിന്നെ അതിൻ്റെ അറ്റത്ത് നിന്ന് മസാലയാക്കി തക്കാളി ഉള്ളിയൊക്കെ വാട്ടി വെളുത്തുള്ളി ഇഞ്ചി എല്ലാം ഇട്ട് ഇങ്ങനെ വാട്ടി വെച്ചിരിക്കുന്നത്. പിന്നെ അതിലേക്ക് വേണ്ടിയ മല്ലിച്ചപ്പും പുതിനയും കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. അങ്ങനെ ദിവസം ചായ കുടിക്കാനൊരു മോഹം മക്കളെ. പാൽപ്പൊടിയില്ല, പാലാണ് എടുത്ത്. എത്ര ചായ ഉണ്ടാക്കി കട്ടി കിട്ടുന്നില്ല കേട്ടോ. പാൽപ്പൊടി ഇട്ടിട്ടാണെങ്കിൽ ചായക്ക് നല്ല കട്ടിയും ടേസ്റ്റും ആണല്ലോ. ഇന്ന് പൂരിയും ബാജിയൊക്കെ ഉണ്ടായിന്, അതൊന്നും തിന്നില്ല കേട്ടോ. കട്ടൻ ചായയും കുടിച്ചില്ല. എന്നെ കൊണ്ട് ഇത്തിരി ചായ കുടിക്കട്ടെ വെച്ചാൽ പാരയാണ്. കുറച്ച് ഏലക്കായിൻ്റെ പൊടിയും ചായപ്പൊടിയും പഞ്ചസാരയും പാലും കൂടിയൊക്കെ ഇട്ട് തിളപ്പിച്ച് ഇങ്ങനെ ചായ ഉണ്ടാക്കിയതാണ് ഞാൻ. അങ്ങനെ ആയിട്ട് ആ ഗ്ലാസ്സൊക്കെ പറഞ്ഞ് ഞങ്ങൾ മൂന്നാളോട് കുടിച്ചിരിക്കുന്നു കേട്ടോ. ചായ മാത്രമേ കുടിച്ചുള്ളൂ, കടിയൊന്നും തിന്നില്ല. ഇന്ന് ബിരിയാണി കൊണ്ട് വേഗം ബിരിയാണിയൊക്കെ വെച്ചിട്ട് ഐറ്റാർ പിടി തിന്നാന്ന് വിചാരിച്ച് ഞങ്ങൾ ചായയൊക്കെ പറഞ്ഞ് കുടിക്കുകയാണ്. ചൂടത്ത് ചായ കുടിച്ചില്ലെങ്കിൽ പ്രശ്നമൊന്നുമില്ല കേട്ടോ. എന്നാലും ദിവസം ഒരു ചായ കുടിച്ചില്ലെങ്കിൽ ഒരു തലവേദന വരലാണ്.
പ്രശ്നങ്ങളൊന്നുമില്ല. ഇപ്പോൾ പനി കഴിഞ്ഞാലൊക്കെ കേട്ടോ അങ്ങനെയൊക്കെ വന്ന് അങ്ങനെ നമ്മളിതാ അരിയൊക്കെ ഇട്ടിക്കുന്നു, ചോറൊക്കെ റെഡിയാകാൻ വെള്ളമൊക്കെ വറ്റിക്കുന്നു. ഇനി നല്ലോണം അടുക്കി മൂടി വെച്ചെങ്ങാനും തീ അങ്ങ് ഓഫാക്കിയാൽ ഇതിൻ്റെ മുകളിലൊരു കനവും വെച്ച് കൊടുക്കും കേട്ടോ. ഇതിന് മുമ്പത്തെ വീഡിയോയിലൊക്കെ നമ്മൾ കണ്ട എല്ലാവരും കണ്ടതല്ലേ, ഞാൻ വീഡിയോ ഒക്കെ ഇടുന്നതാണല്ലോ അല്ലേ. പിന്നെ ബിരിയാണിയിലേക്ക് വേണ്ട തൈര് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതാ വല്യുള്ളിയുണ്ട്, കിയാറുണ്ട്, ക്യാരറ്റ് ഉണ്ട്, കുറച്ച് പച്ചമുളകുണ്ട്, ഉപ്പ് ഇട്ടിക്കുന്നു. ഇനി മല്ലിച്ചപ്പും പുതിനയും ഒരു നുള്ളു നുള്ളി ഇടണം കേട്ടോ. എന്നാൽ പിന്നെ തൈരും കൂടി വെച്ച് കണ്ടത് സെറ്റായി. ഇനി തൈര് കാക്ക കൊണ്ടുവരണം, ഇവിടെ അല്ല കേട്ടോ, തൈര് കഴിഞ്ഞ് വയ്ക്കുന്നത്, അതിന് കാത്തിക്കുകയാണ്. അങ്ങനെ തൈര് കൊണ്ട് കാക്ക വന്നിരിക്കുന്നത്. കാക്ക ഗ്ലാസ് കട്ടൻ ചായയൊക്കെ പാർന്ന് കൊടുത്തതിന് ശേഷം ഞാൻ തൈര് ഉണ്ടാക്കാൻ വന്നതാണ്. ഇവിടെ നല്ല കട്ട തൈരാട്ടോ ഇവിടെ ഉണ്ടാകുക. അതിൽ ഉപ്പും മുളകൊന്നും ഇല്ലെങ്കിൽ നമുക്ക് ചോറിനിട്ടാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അങ്ങനെ നമ്മൾ ബിരിയാണീൻ്റെ മസാല ഒക്കെ അതാ റെഡിയാക്കി. ഇനി ചോറും മസാലയും കൂടി ഒന്ന് ദം ചെയ്തിങ്ങാനും സെറ്റാക്കി എടുക്കണം. എന്നാൽ പിന്നെ ചോറിൻ്റെ പരിപാടിയും കഴിഞ്ഞല്ലോ. പിന്നെ എൻ്റെ വോയിസിലൊക്കെ എന്തോ പരപരാനുള്ള സൗണ്ടൊക്കെ ഉണ്ടെങ്കിലൊന്ന് ക്ഷമിക്കാണ്ട് കേട്ടോ. ചൂടുകൊണ്ട് മക്കളെ ഫാനും എ സിയും ഒക്കെ ഇട്ട് വെച്ചിരിക്കുന്നു. അത് രണ്ടും ഇല്ലാണ്ടൊന്നും ആത്ത് കുത്തിരിക്കാൻ കഴിയൂല. പുറത്തുനിന്നാണെങ്കിൽ വോയിസ് കൊടുക്കാൻ ആൾക്ക് ഇറങ്ങുകയും ചെയ്യും, ഏറ്റവും വെയിലാണ്. അങ്ങനെ നമ്മൾ തൈരൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കുകയാണെങ്കിൽ നിങ്ങൾ കണ്ടില്ലേ, നല്ല കട്ട തൈരാട്ടോ. ഇനി ലൂസാക്കി എടുക്കണമെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചെടുത്താൽ മതി, അല്ലെങ്കിൽ ഇങ്ങനെ തന്നെ കുട്ടുകയും ചെയ്യട്ടോ. ഇനി അടുത്ത പരിപാടി ചോറ് ദം ചെയ്യലാണ് കേട്ടോ. ചോറ് ദം ചെയ്ത് കഴിഞ്ഞിട്ടാണെങ്കിൽ ഒരു പത്ത് ഇരുപത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ നമുക്ക് തിന്നുകയും ചെയ്യാമല്ലോ. രാവിലെ വൈകി എണീക്കുന്നതിനെ കൊണ്ട് പിന്നെ ഒന്നും കഴിക്കുകയില്ല. ഉച്ചക്ക് ചോറായിട്ട് ചോറാണ് തിന്നൽ. ഈ പനി കഴിഞ്ഞതിന് ശേഷം കേട്ടോ അങ്ങനെയൊക്കെ വന്നത്. മറ്റ് രാവിലെയൊക്കെ കഴിക്കലൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ തൈരൊക്കെ റെഡി ആയി ഇങ്ങോട്ട് നോക്കുമ്പോണ്ട് നമ്മളെ കെട്ടിയോന് ഗ്യാസ് നിറക്കുന്നു കേട്ടോ ലൈറ്ററിൽ. ഇങ്ങോട്ട് കാട്ടി ഞാൻ വീഡിയോ എടുക്കട്ടെ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ഞാൻ വീഡിയോ എടുത്തതാണ്. ലൈറ്ററിലെ ഗ്യാസ് തീർന്നു. ഇനി അപ്പോൾ ഗ്യാസ് വേറെ ഒന്നിലുണ്ടായി, ചെറിയത് വാങ്ങിയപ്പം കിട്ടീനു. അത് ഇവിടെ വെച്ച് മറന്നു വയ്ക്കുന്നു. ഈ പ്രാവശ്യം നിറച്ചീനു. അന്ന് ഞാൻ വീഡിയോ എടുത്ത് കിട്ടും, അത് ഞാൻ പോസ്റ്റ് ചെയ്യാൻ മറന്നു പോയതാണ്. ഇപ്പോൾ രണ്ടാമത് ഗ്യാസ് ഇറക്കുന്ന വീഡിയോ ഞാൻ എടുത്ത് ഇങ്ങ് പോസ്റ്റ് ചെയ്യാമല്ലോ എന്ന് വിചാരിച്ച്, കാട്ടിത്തരാമല്ലോ എന്ന് വിചാരിച്ച് ഇപ്പം ഞാനൊരു വിഡിത്തം കാണിച്ചിരിക്കുന്നു കേട്ടോ. നിങ്ങളാരോ കണ്ടിട്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാണ്ടി. ഇതിപ്പോൾ ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ കേട്ടോ കണ്ട്, വീഡിയോ എടുത്തപ്പോൾ ഞാൻ കണ്ടില്ല. ഞാൻ പോയി മൂടി തുറന്ന് നോക്കട്ടെ എന്താണ് സംഭവം, എങ്ങനെയാണ് വെച്ചതെന്നുള്ളത്. ഈ ലൈറ്ററിൻ്റെ മോൾ ഭാഗത്തൊരു ഹോൾസ് ഉണ്ട് കേട്ടോ. ഈ ഹോൾസിൻ്റെ ഉള്ളിൽ കൂടിയ നമ്മൾ ആ സ്പ്രേൻ്റെ ബോട്ടിലില്ലേ, അതിൻ്റെ ആ പിന്നിങ്ങനെ ഇറക്കി കൊടുത്താൽ മതി, ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി, അതിലെ ഗ്യാസ് കയറിക്കോളൂ കേട്ടോ. ഇതിൻ്റെ ഒപ്പം കിട്ടിയ ചെറിയൊരു ബോട്ടിലായിരുന്നു, അത് ഞാൻ തിരഞ്ഞു നോക്കി കണ്ടിക്കണേ ഇങ്ങനെ വീഡിയോ ഇട്ടിരുന്നുണ്ട്. ആദ്യമൊക്കെ നമ്മൾ സിഗർ ലൈറ്റ് എന്ന് പറയുന്ന ഇപ്പോഴത്തെ ലൈറ്റർ ഉണ്ടല്ലോ, അതിൽ നമ്മൾ ഗ്യാസ് ഇറക്കുന്നതൊക്കെ റോഡ് സൈഡിൽ നിന്ന് കണ്ടു കിട്ടോ. ഇത് ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. പക്ഷേ പച്ചമുളക് പകുത്തുണ്ട്, അതിനൊക്കെ വന്നിട്ട് വെയില വെയിലത്തിട്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളെ ഗ്യാസിൻ്റെ വണ്ടി വരുന്നുണ്ട്, നമുക്കും ഗ്യാസ് തീർന്ന് കിട്ടും. രണ്ട് കുറ്റിയുണ്ട് നിറയ്ക്കാൻ. ഇവിടെ നമ്മൾ ഗ്യാസ് കിട്ടണമെങ്കിൽ ബുക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇതിലങ്ങനെ പോവുകയാണെങ്കിൽ അതപ്പോൾ നമ്മൾ ഓലോട് പറഞ്ഞാൽ മതി ഗ്യാസ് ഇല്ല ഗ്യാസ് വേണം, അതല്ലെങ്കിൽ ഒന്ന് മെസ്സേജ് ഇട്ടാൽ മതി കേട്ടോ. ഓല ഏതിലൂടെയെങ്കിലും പോവുകയാണെങ്കിൽ ഇവിടെ കൊണ്ടുത്തരും നമുക്ക്. ഗ്യാസിനൊന്നും ഇവിടെ അങ്ങനെ ബുദ്ധിമുട്ടില്ല. നമ്മളെ ചോറൊക്കെ ദം ചെയ്യാണ്. ഫുൾ വീഡിയോ ഒന്നും ഞാൻ കാണിച്ചില്ല കേട്ടോ, ലാസ്റ്റ് എത്തിയപ്പോൾ ഒന്ന് കാണിച്ചതാണ്. രണ്ട് വട്ടച്ചമ്പിലാക്കി ദം ചെയ്യണോ, ഒരു വട്ടച്ചമ്പ് കൊള്ളൂല കേട്ടോ. മസാലയും അതുകൊണ്ട് രണ്ടെണ്ണത്തിലാക്കിയിരിക്കുന്നു, ചോറ് അതുകൊണ്ട് രണ്ടെണ്ണത്തിലാക്കി ദം ചെയ്തിങ്ങാൻ ഒരു പത്തിരുപത് മിനിറ്റ് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് ദമ്മ പൊട്ടിച്ചിങ്ങനെ ചോറ് തിന്നേ വിളമ്പുകയൊക്കെ ചെയ്യാൻ.
ഇന്ന് പതിനാല് കിലോ അരിയിട്ടാണ് കേട്ടോ ബിരിയാണി ഉണ്ടാക്കിയത്. സാധാരണ പതിനാറ് കിലോ അരിയിട്ട് വെക്കലുണ്ടായിരുന്നു. ഇത് പതിനാല് കിലോ അരി നമ്മളൊന്ന് പുതിർത്തിക്കുകയാണെങ്കിൽ പതിനാറ് കിലോ അരിൻ്റെ ചോറുണ്ടാവും കേട്ടോ, വറ്റ് കൂടും. നിങ്ങളാരും പുതിർത്താണ്ടാണോ ചോറ് വെക്കലെങ്കിലും അരി ഒന്ന് പത്ത് മിനിറ്റ് പുതിർത്തി ചോറ് വെച്ച് നോക്കാണ്ടി, നല്ല വറ്റുണ്ടാവും കേട്ടോ ചോറിന്. അങ്ങനെ അരമണിക്കൂറോ കഴിഞ്ഞതിന് ശേഷം ചോറൊക്കെ പൊട്ടിച്ച് ഞങ്ങൾ തിന്നാണ്. അടിപൊളി ചോറായിട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. റിഫുമോനും തന്നെ വാവയും കൂടി പള്ളിയിൽ പോകാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. ഉപ്പാണെങ്കിൽ ഒരുങ്ങി ഇറങ്ങുന്നേ ഉള്ളൂ. ഞാൻ പറഞ്ഞപ്പോൾ നിങ്ങൾ സ്വന്തം പോട്ടാണ് ഇങ്ങോട്ട് തന്നെ കയറ്റി ഇരുത്തിയതാണ്. അപ്പോൾ സ്വന്തം അമ്മയ്ക്കൊരു പേടിയാണ്, വെയിലല്ലേ, വെറുതെ വെയിലുള്ളണ്ടായിരുന്നു. അങ്ങനെ ഉപ്പ ഒരുങ്ങി ഇങ്ങനെ കുപ്പായോ കയ്യിൽ പിടിച്ചാട്ടോ ഓടുന്നത്. ടീഷർട്ട് എടുത്ത് കയ്യിൽ പിടിച്ചതാണ്. സമയമല്ല വാങ്ങി കൊടുത്തിരിക്കുന്നത്. പോണ പോക്കിൽ ടീഷർട്ട് ഇട്ട് ഓടുക കേട്ടോ. മക്കളോൻ പറഞ്ഞു വെച്ചാൽ പോലെ നിങ്ങൾ പോയിക്കോളൂ, ഞാൻ ബൈക്കിൽ വരാമെന്നും പറഞ്ഞു. ഞാനാണെങ്കിൽ ഈറ്റ സ്വന്തം പോണ്ടെന്ന് വെച്ചാൽ ഇങ്ങോട്ട് കയറ്റി ഇരുത്തി ചെയ്തതിനെ കൊണ്ട് ഓലും ഓടേണ്ടി വന്നിട്ടോ. നിസ്കാരം തുടങ്ങുമ്പോൾ പള്ളിയിൽ കയറാൻ വേണ്ടിയിട്ട് ഓടുകയാണ്. മക്കളും ബേക്കിൽ ഓടുന്നുണ്ട്. ഇവിടെ നോക്കിയാൽ കാണട്ടോ അടുത്ത് തന്നെയല്ലേ പള്ളി. നമ്മളെ പൊൻ്റെ അടുത്തൊരു പള്ളിയൊക്കെ ഉണ്ടായാൽ നല്ല സുഖമാണല്ലോ അല്ലേ.
الله أكبر. صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. من ورائهم محيط. بل هو قرآن مجيد في لوح محفوظ. الله أكبر. سمع الله لمن حمده. الله أكبر. إن بطش ربك لشديد. إنه هو يبدئ ويعيد وهو الغفور الودود ذو العرش المجيد فعال لما يريد. هل أتاك حديث الجنود فرعون.
ഇങ്ങനെ മോനും മക്കളൊക്കെ നിസ്കാരം കഴിഞ്ഞ് വരുമ്പോൾ ലച്ചി ഉണ്ടോ നിൽക്കുന്നത്, ഐസ് ഉണ്ടോ നിൽക്കുന്നത്, പിന്നെന്തോ മുട്ടായി ഉണ്ടോ നിൽക്കുന്നത്, ഒരു പുളി മുട്ടായി ഉണ്ടോ നിൽക്കുന്നത്. ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ ഓല് വരുന്ന പിന്നെ വിളിച്ചിട്ടുണ്ടോ അങ്ങനെ എന്തൊക്കെ തരികയാണ്. ഞാനായിട്ട് ഒരു ഐസ് എടുത്ത് ഇങ്ങനെ കഴിച്ചിരിക്കുന്നത്. പിന്നെ ഞാൻ ബാക്കി എഡിറ്റ് ചെയ്യട്ടെ വിചാരിച്ച് ഞാൻ റൂമിലേക്ക് പോകുന്ന കേട്ടോ. പിന്നെ ഐസ് കണ്ടോക്കുന്നില്ല തിന്നാറാണ് ഞാൻ എഡിറ്റ് ചെയ്യാൻ പോയത്. ആ ഐസ് കടയിൽ നിന്ന് വാങ്ങി ഇവിടെ എത്തുമ്പോഴൊക്കെ തന്നെ ഉരുകി തീർന്നിക്കുന്നത്. അതിൻ്റെ ആ ചൂടാണല്ലോ. എവിടെ കൊണ്ടുപോകാൻ നമ്മളത് നമ്മൾ ഫ്രീസറിൽ വെച്ചാൽ നമ്മൾ കിട്ടിയെന്നിട്ട് ആരെങ്കിലും ഒക്കെ എടുത്ത് തിന്നാളും.
മോളിൽ ഉപ്പ് തേച്ച് വെച്ചിക്ക്.
ഏ പുളിച്ചിട്ട് തിന്നാൻ പറ്റൂല.
ഉപ്പ് തിന്നാൻ പറ്റും.
ജമ്മു ഇത് തൊള്ളയിലിട്ടിട്ട് മക്കളെ പുളിച്ചിട്ട് യാതൊരു പാകമില്ല. എന്തൊരു പുളിയാന്നാ.
എന്തോരു മുട്ടായിയാണ്, രണ്ടെണ്ണം തന്നു പോയി. ഞാൻ തൊള്ളയിട്ടും ഇങ്ങോട്ട് തന്നെ എടുത്തതാട്ടോ. അത് ഇത്രക്ക് പുളിയാ. മുകളിലുള്ള പുളിയായിട്ട് പോയിക്കാണെങ്കിൽ പിന്നെ നല്ല മധുരാട്ടോ. അങ്ങനെ കാക്കയും വന്നിരിക്കുന്നത് പെപ്സി കൊണ്ടുവന്നിരിക്കുന്നത് ബിരിയാണിയൊക്കെ ആണല്ലോ, ബിരിയാണിയും പെപ്സിയും കഴിക്കാമെന്ന് വെച്ച് കൊണ്ടുവന്നത്. അങ്ങനെയാണെങ്കിൽ ഞങ്ങളൊക്കെ ബിരിയാണിയൊക്കെ കഴിക്കുകയും ചെയ്തിരിക്കുന്നു. പിന്നെ പെപ്സിയും കുടിച്ച് വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെയൊക്കെ ഓരോന്നുണ്ടാവും കേട്ടോ. പിന്നെ അങ്ങനെ എഡിറ്റിങ് വൈകി പോവുകയും ചെയ്യും. ഫുള്ളായിട്ട് ഒരുമിച്ചിരുന്ന് എഡിറ്റ് ചെയ്യാനൊന്നും കഴിയൂല. അതൊക്കെ കണ്ട് കണക്ക് പിന്നെ അവിടെ നിൽക്കട്ടെ, പിന്നെ കുടിക്കുക പിന്നെ തിന്നാണ്ട് വിചാരിക്കുകയില്ല. നിങ്ങൾ കണ്ടോ രണ്ട് ചെറിയ കിച്ചണാട്ടോ. ഇവിടെ അടുത്തൊരു ഇങ്ങനെ വാടകയ്ക്ക് വീട് എടുക്കാണ്ടെന്ന് പറഞ്ഞപ്പോൾ ഒന്ന് കയറി നോക്കി. ഞങ്ങൾ അതിൻ്റെ അടുത്തോട് പോയപ്പോൾ ഒന്ന് കയറി നോക്കിയതേനു. കിച്ചൺ കണ്ടോ, ചെറിയ കിച്ചൺ കേട്ടോ. ഒരു ഒരാൾക്കൊന്ന് തിരിയാനേ പറ്റൂ. നമ്മളെ നാട്ടിലൊക്കെ നമ്മളെ കിച്ചണൊക്കെ എന്തോരം വലിപ്പം ഉണ്ടാവൂലേ. ചെറിയൊരു കിച്ചണും ഒരു വലിയ റൂമും ഒരു ഹാളും ഉണ്ട്. അതിന് നൂറ്റി ഇരുപത് റിയാൽ വാടക കേട്ടോ. അതുകൊണ്ട് അതിൻ്റെ അടുത്ത് തന്നെ വേറൊരു വീടുണ്ട്, അതിൻ്റെ കിച്ചണാട്ടോ അത്. ഇതിന് പിന്നെ ഗ്യാസ് വെക്കാനുള്ള മേശ വാർത്തിട്ട്, മറ്റേതിൻ്റെ മേശയൊന്നും വാർത്തില്ല, ഗ്യാസ് വെക്കാനുള്ള മേശ വേണം. പിന്നെ ഒരു കൊട്ടത്തളാട്ടോ, സിങ്കൊന്നല്ല, നമ്മൾ ടൈൽസൊക്കെ ഇട്ട് പണ്ടുണ്ടാക്കില്ലേ അതുകൊണ്ട് ഉണ്ടാക്കി വെച്ചാട്ടോ. ഞാൻ ചെറിയൊരു ഫാമിലിക്ക് സുഖമാണ്, വാടക ഇത്തിരി കൂടുതലാണെങ്കിലും. ഇങ്ങനെ ചെറിയൊരു വീടൊക്കെ നൂറ്റി ഇരുപത് റിയാ റിയാലിനൊക്കെ എടുത്തിക്കുകയാണെങ്കിൽ നഷ്ടമാണ് കേട്ടോ. എൺപതിനോ അറുപതിനോ എഴുപതിനോ ഒക്കെ കിട്ടുന്നുണ്ടാകുമല്ലോ. ചെറിയൊരു ഫാമിലിക്ക് മൂന്നോ നാലോ മാസം നിൽക്കാനോ അതല്ലെങ്കിൽ കുറച്ച് നിൽക്കാനൊക്കെ ആണെങ്കിൽ പിന്നെ റൂമും ഒരു അടുക്കളയും ഒരു ഹാളൊക്കെ ഉണ്ടായാൽ ധാരാളമാണ്. കഴിയുന്ന വാടക കുറച്ചുള്ളതൊക്കെ നോക്കിയെടുക്കുക. പിന്നെ ചിലർ ഇവിടെ വെള്ളത്തിന് ബില്ലില്ല എന്ന് പറഞ്ഞ്, ചിലർക്ക് വെള്ളത്തിന് ബില്ല് വേണം, കറണ്ട് ബില്ല് വേണം, വാടകയും കൊടുക്കണം.
ഞങ്ങൾ കൂടുന്നിടത്ത് വെള്ളത്തിനും കറണ്ടിനും വീടിനും ഒക്കെ വാടക വേണം കേട്ടോ. ഇവിടെ വന്ന് നിൽക്കുമ്പോൾ ഒക്കെ ഉള്ള സൗകര്യത്തിന് അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കുക എന്നല്ലാണ്ട് നാട്ടിലത്തെ പോണൊന്നും നമുക്ക് ജീവിക്കാൻ കഴിയൂല മക്കളെ. പിന്നെ നയിക്കുന്ന പൈസ ഇവിടെ കൊടുക്കേണ്ടി വരും. നാട്ടിൽ കയക്കാനുണ്ടാവില്ല, കടമ്പ് ഇടേണ്ടിയവർക്ക് വീടാനുണ്ടാവില്ല, പുര ഉണ്ടാക്കേണ്ടിയവർക്ക് പുര ഉണ്ടാക്കാനാവില്ല. ഉള്ള ഇവിടെ തന്നെ അങ്ങായി പോകും.
ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്നറിയില്ലേ, അതുകൊണ്ട് ഉള്ളത് വെച്ചിട്ട് നമുക്ക് ജീവിച്ചാൽ മതി. പിന്നെ മക്കളെ, പ്രവാസികൾ നാട്ടിലേക്കുള്ള പൈസ അയച്ചിങ്ങനെ പുരയൊക്കെ ഉണ്ടാക്കി നല്ല സൗകര്യമൊക്കെ ആക്കി നമ്മളെ നല്ല പുരയിലൊക്കെ ആക്കി ഓല് ഇവിടെ വന്ന് എന്ത് പുരയിലാണ് കൂടുന്നെന്ന് വന്ന് കണ്ടു നോക്കണം കേട്ടോ.
എല്ലാവരെ പറ്റിയും അല്ല കേട്ടോ ഞാൻ പറയുന്നത്, എല്ലാവരും ഒരു പോകണം എന്നല്ല പറയുന്നത്, എങ്ങനെ ആരും വിചാരിക്കരുത്. ചിലരങ്ങനെ ഉണ്ടാവും, ചിലർ നല്ല ഡീസൻ്റായിട്ട് ജീവിക്കുന്നവരുണ്ടാവും. ഒരുവിധ ആൾക്കാരൊക്കെ ഇങ്ങനെ എത്രയോ ആൾക്കാർ കൂടിയ റൂമിലും അതല്ലെങ്കിൽ ചെറിയ റൂം, ചെറിയൊരു ബാത്റൂം, ഒന്ന് തിരിയാനുള്ള സ്ഥലമില്ലാത്തൊരു കിച്ചൺ, അങ്ങനെയൊക്കെ ആയിക്കൊണ്ടിട്ടുണ്ടാകുക.
പാവങ്ങളാണ് മക്കളെ പ്രവാസികൾ. നാടും വീടും കുടുംബവും വിട്ട് വരുന്നേറ്റുകളല്ലേ.
എല്ലാവരും ദുആ ചെയ്യുന്ന കൂട്ടത്തിൽ പ്രവാസികളെയും പ്രത്യേകം ഉൾപ്പെടുത്തണം കേട്ടോ മക്കളെ. ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. നമ്മളെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടൊന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് ഇൻഷാ അല്ലാഹ് വീണ്ടും.